ഒരു കാലത്ത് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരും അതിസമ്പന്നരും മാത്രം കഴിച്ചിരുന്ന ഒരു പ്രീമിയം ഉൽപ്പന്നമായിരുന്നു ബിസ്ക്കറ്റ്. എന്താണ് ബിസ്ക്കറ്റിന്റെ രുചിയെന്ന് പോലും ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങൾക്കും അറിവില്ലാതിരുന്നൊരു കാലഘട്ടം. ഇന്ത്യയിൽ ലഭ്യമായിരുന്ന ബിസ്ക്കറ്റുകളെല്ലാം തന്നെ ഇറക്കുമതി ചെയ്തിരുന്നതിനാൽ വളരെ ഉയർന്ന വിലയാണ് ഈടാക്കിയിരുന്നത്. മാത്രമല്ല, ബിസ്ക്കറ്റ് സാധാരണക്കാർ കഴിക്കുന്നതിനോട് ഇന്ത്യയിലെ സമ്പന്നവർഗത്തിനും ബ്രിട്ടീഷുകാർക്കും വലിയ താല്പര്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് പണക്കാരന്റെ ഈ പലഹാരം പാവപ്പെട്ടവർക്ക് വാങ്ങാനാകുന്ന വിലയ്ക്ക് വിൽക്കുവാൻ ഒരു ബ്രാൻഡ് ഇന്ത്യയിൽ പിറവിയെടുക്കുന്നത്. പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച, ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നും ഏതൊരാൾക്കും വാങ്ങാൻ കഴിയുന്ന ബിസ്ക്കറ്റുകൾ. അങ്ങനെ ഇന്ത്യയിലെ സാധാരണ മനുഷ്യർ ബിസ്ക്കറ്റിന്റെ രുചി അറിഞ്ഞു. വളർത്തു പട്ടികൾക്ക് കൊടുത്താൽ പോലും ഇന്ത്യക്കാർക്ക് ബിസ്ക്കറ്റ് കൊടുക്കേണ്ടെന്ന് കരുതിയ ബ്രിട്ടീഷുകാർ ഒടുവിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തങ്ങളുടെ സൈനികർക്ക് വിശപ്പടക്കുവാൻ നൽകിയത് ഇന്ത്യക്കാരുടെ ഈ ബിസ്ക്കറ്റായിരുന്നു, നമ്മുടെ സ്വന്തം Parle-G ബിസ്ക്കറ്റ്. അതെ, ഇത് ഒരു കാലത്ത് സാധാരണക്കാരുടെ വിശപ്പടക്കിയ Parle-G എന്ന ബിസ്ക്കറ്റ് ബ്രാൻഡിന്റെ കഥയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തിയ ശേഷം സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. Parle-G എന്നാൽ ഇന്ത്യക്കാർക്ക് ഒരു ബിസ്ക്കറ്റ് മാത്രമല്ല, അതൊരു വികാരം കൂടിയാണ്. പെട്ടിക്കടകളിൽ മുതൽ ഷോപ്പിംഗ് മാളുകളിൽ വരെ ലഭ്യമാകും. മോഹൻലാൽ ദയാൽ ചൗഹാൻ എന്ന തുണി കച്ചവടക്കാരൻ സ്വദേശാഭിമാനി പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായതാണ് പാർലേജിയുടെ പിറവിക്ക് കാരണമായത്. മുംബൈയിലെ വിലെ പാർലെ എന്ന സ്ഥലത്ത് പാർലെ എന്ന പേരിൽ അദ്ദേഹം ഒരു പലഹാര ഫാക്ടറി ആരംഭിക്കുന്നു. വിലയേറിയ ബ്രിട്ടീഷ് പലഹാരങ്ങൾക്ക് പകരം കുറഞ്ഞ വിലയ്ക്ക് പലഹാരം ഇന്ത്യക്കാർക്ക് ലഭ്യമാക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. കമ്പനി ആരംഭിച്ച് പത്തു വർഷങ്ങൾക്ക് ശേഷമാണ് അവരുടെ ഐക്കോണിക് ഉൽപ്പന്നം എത്തുന്നത്, പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച പാർലെ ഗ്ലൂക്കോ ബിസ്ക്കറ്റുകൾ. രാജ്യത്തുടനീളം ഈ ബിസ്ക്കറ്റുകൾ വലിയ പ്രചാരം നേടി. ബ്രിട്ടീഷ് അധികാരത്തിൽ കഴിയുന്ന ഇന്ത്യക്കാർക്ക് തങ്ങൾ കഴിക്കുന്നത് ഇന്ത്യൻ നിർമ്മിത ബിസ്ക്കറ്റുകളാണെന്ന അഭിമാനബോധമാണ് പാർലെ നൽകിയത്. സ്വദേശാഭിമാനി പ്രസ്ഥാനത്തിനും ഇത് കരുത്തു പകർന്നു. അങ്ങനെ വില കൂടിയ ബ്രിട്ടീഷ് ബിസ്ക്കറ്റുകൾ ഇന്ത്യയിലെ സമ്പന്നർക്ക് പോലും വേണ്ടാതായി. പാർലെയുടെ മാർക്കറ്റ് കുതിച്ചുയർന്നു. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിരവധി ഗ്ലൂക്കോ ബിസ്ക്കറ്റുകൾ ഇന്ത്യൻ വിപണിയിലെത്തി. ഈ ബിസ്ക്കറ്റുകളുടെ എല്ലാം പാക്കിങ്ങിൽ ഗ്ലൂക്കോ എന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് തങ്ങളുടെ ബ്രാൻഡിനെ വേർതിരിച്ചറിയാൻ പാർലെ ഗ്ലൂക്കോയിൽ നിന്ന് Parle-G എന്ന പേര് കമ്പനി നൽകുന്നത്. ജി ഫോർ ജീനിയസ് എന്ന പരസ്യവാചകവും മഗൻലാൽ ദയ്യ എന്ന ആർട്ടിസ്റ്റ് വരച്ച ഒരു കുട്ടിയുടെ ചിത്രവും മഞ്ഞ വരകളുള്ള പാക്കിങ്ങും അടക്കം ചില മാറ്റങ്ങളും കൊണ്ടുവന്നു. എന്നാൽ തൊണ്ണൂറുകളിൽ പുറത്തിറങ്ങിയ ഒരു പരസ്യം പാർലേജിയുടെ തലവര മാറ്റി വരച്ചു.
പരസ്യത്തിലെത്തിയത് സാക്ഷാൽ ശക്തിമാനായിരുന്നു. ആ ഒറ്റ പരസ്യം കൊണ്ട് അമ്പത് ടണ്ണിൽ നിന്ന് രണ്ടായിരം ടണ്ണായി പാർലേജിയുടെ വിൽപ്പന കുതിച്ചുയർന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ നീൽസൺ സർവേ പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബിസ്ക്കറ്റ് ബ്രാൻഡായി പാർലേജി മാറി. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ അയ്യായിരം കോടി രൂപയുടെ വിൽപ്പന നടന്ന ഉൽപ്പന്നം പാർലേജിയാണെന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന മാർക്കറ്റ് സ്റ്റഡി പറയുന്നു. അയ്യായിരം കോടിയാണ് ഇന്ന് പാർലേജിയുടെ വിപണി മൂല്യം. ഇന്ത്യയിൽ മാത്രം നൂറ്റി ഇരുപത് ഫാക്ടറികൾ, പ്രതിദിനം നാനൂറ് ദശലക്ഷം ബിസ്ക്കറ്റുകളുടെ ഉൽപ്പാദനം. മാസത്തിൽ വൺ ബില്യൺ പാർലേജി ബിസ്ക്കറ്റുകളാണ് കമ്പനി പുറത്തിറക്കുന്നത്. നൂറ് രാജ്യങ്ങളിലേക്ക് പാർലേജി ബിസ്ക്കറ്റുകൾ ഇന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്. എന്നാൽ ഏറ്റവും രസകരം, കമ്പനി തുടങ്ങിയ അന്നത്തെ അതേ രുചിയാണ് ഇന്നും പാർലേജിക്ക്. പാക്കറ്റിൽ അന്ന് കൊണ്ടുവന്ന കുട്ടിയുടെ ചിത്രവും മഞ്ഞ വരകളും ബിസ്ക്കറ്റിലെ പാർലേജി എന്ന് എഴുത്തുമെല്ലാം ഇന്നും അതേപടി നിലനിർത്തുന്നുമുണ്ട് പാർലേജി. പാർലേജി എന്ന ബിസ്ക്കറ്റ് ബ്രാൻഡിനെ പറ്റി പറഞ്ഞ ഈ വീഡിയോ ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.